നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവരും ഒന്നായൊരു ലൈക്ക് ബട്ടൺ ഒരിക്കൽ അമർത്തണേ. അത് അമർത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ലല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം അമർത്തിയാൽ മതി, പക്ഷെങ്കിൽ എന്തായാലും അമർത്തണേ. അപ്പം അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ മിങ്ങാണെങ്കിൽ സെന്നിനെ വിളിച്ചിട്ടാണെങ്കിൽ പറയും, വേഗം എണീച്ചിട്ട് ഓഫീസിൽ പോ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ എന്നാ എന്നാന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ പറയുന്നുണ്ടാവില്ല. എന്നിട്ട് അവളാണെങ്കിൽ വേഗം മാറ്റുന്ന ടൈമായിരിക്കും മിങ്ങാണെങ്കിൽ വിളിച്ചിട്ട് എവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ അഞ്ച് മിനിറ്റോടെ ഓഫീസിലെത്തുമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ അവളാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അത് മനസ്സിലാക്കി അവനാണെങ്കിൽ അവളെ കൂട്ടാൻ അവളെ വീട്ടിന്റെ മുന്നിൽ പോയിട്ടുണ്ടാവുമായിരിക്കും. രണ്ടെണ്ണം കൂടിയിട്ട് കാറിൽ ഒപ്പരം പോകുന്നുണ്ടാവുമായിരിക്കും. പോകുന്നതിന്റെ ഇടക്കാണെങ്കിൽ മിങ്ങാണെങ്കിൽ പറയും, നിനക്കാണെങ്കിൽ ഇന്ന് ഓവർ ടൈം എടുക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തിന്നാൻ വേണ്ടേ, സ്നാക്സ് വാങ്ങാന്നെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് ഒരു പീടികയിൽ പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ രണ്ടാളും ആണെങ്കിൽ സ്നാക്സ് എടുക്കുന്ന ടൈമായിരിക്കും പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് തിരിഞ്ഞു നോക്കുന്ന ടൈം ആരായിരിക്കും? നമ്മളെ ലേലയും ഇങ്ങും ആയിരിക്കും. അപ്പൊ അവരെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ മിങ്ങിനെ തൊട്ടിട്ടാണെങ്കിൽ പറയും, നോക്ക് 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 എന്ന് പറയും. അപ്പൊ അവരാണെങ്കിൽ എന്തോന്ന് വാങ്ങാൻ വാങ്ങാൻ വന്നതായിരിക്കും. അതേ ടൈം സെന്നാണെങ്കിൽ ചോദിക്കൂ, എനിക്കും കൂടി എന്തെങ്കിലും വാങ്ങി തരുമോ എന്ന് ചോദിക്കും. ലേലയാണെങ്കിൽ ഇവളെ കാണുന്ന ടൈം ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. ടൈം ലേലയാണെങ്കിൽ ഇതുപോലെ കൈതട്ടിട്ട് ഇങ്ങിനോട് പറയും, എന്തെങ്കിലും പോയിട്ട് എടുക്കുന്ന പോലെ അഭിനയിക്കുന്നെന്ന് പറയേ. ഇങ്ങും അതുപോലെ അഭിനയിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ലേലയാണെങ്കിൽ നമ്മളെ മിങ്ങും സെന്നും എന്തിനാ ഇത്ര നേരത്തെ വന്നത്, അങ്ങനെ ഇങ്ങനെയുള്ള നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ സെന്നെ തിരിച്ചു ചോദിക്കാൻ നിൽക്കുന്ന ടൈം ലേലയാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് പോകാനുള്ള ടൈമായി എന്ന് പറഞ്ഞിട്ട് അവളെ നൈസായിട്ട് മുങ്ങുന്നുണ്ടാവുമായിരിക്കും. മുങ്ങുന്ന ടൈം എങ്ങനെയും നോക്കും. അപ്പൊ ഇങ്ങാണെങ്കിൽ പറയും, ഹാ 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 എനിക്കും പോകാനുള്ള ടൈമായി എന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് അവനും അവിടുന്ന് മുങ്ങുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മള് സെന്നാണെങ്കിൽ പറയും, ഇത് ഇതത്ര നല്ലതല്ല, ഇവര് തമ്മിൽ എന്തോ ഒന്നുണ്ട് എന്ന് പറയും. നമ്മളെ മിങ്ങാണെങ്കിൽ ഓഫീസിൽ പോകുന്ന ടൈം അവിടെയുള്ള എംപ്ലോയീസ് വരുന്നതിനേയും കാട്ടി മുന്നേ നമ്മളെ ബ്രദർ ആണെങ്കിൽ വന്നിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഇവർ ഈ ഒരു പുതിയ രീതിയിൽ ഇവർക്ക് കുറച്ച് ഹൈപ്പ് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. അതിന്റെ സന്തോഷത്തിലായിരിക്കും ബ്രദർ ഉണ്ടാവുക. അതേ ടൈം മിങ്ങാണെങ്കിൽ ചോദിക്കും, ഇങ്ങനെ സണ്ണ് റിസൈൻ ചെയ്തിട്ട് പോയതിനു ശേഷം നിങ്ങളെ കണ്ടിനോ എന്ന് ചോദിക്കുന്ന ടൈം ബ്രദർ ആണെങ്കിൽ പറയും, ഹാ കണ്ടിന്, അവനാണെങ്കിൽ പറഞ്ഞ് നമ്മളെ മാനേജ്മെന്റ് രീതിയൊന്നും അവർ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അവ റിസൈൻ ചെയ്തേന്ന് പറയും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, അവൻ എപ്പാന്നോ ഈ ഒരു കമ്പനിയിൽ നിന്ന് പോയത്, അവൻ പോയതിനു ശേഷം നമ്മളെ കമ്പനിക്ക് കുറച്ചെങ്കിലും വളർച്ച ഉണ്ടായെന്ന് പറയും. ഇങ്ങനെ സംസാരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ ലിന്നാണെങ്കിൽ ഇവരിപ്പം ഓൺലൈനിലിട്ട ഒരു പോസ്റ്ററില്ലേ അതും എടുത്തിട്ട് വരുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നമ്മളെ പോസ്റ്ററിന് ഇപ്പം നല്ല രീതിയിലത്തെ ഒരു പെർഫോമൻസ് ആണ് വന്നത്, പക്ഷേങ്കിൽ ഏതോ ഒരു കമ്പനിയിലത്തെ ഡിസൈനർ ആണെങ്കിൽ പറഞ്ഞ് നമ്മളാണെങ്കിൽ അവരെ കമ്പനിയിലത്തെ ഒരു ഡിസൈൻ കോപ്പി അടിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു ഡിസൈൻ ആക്കിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്റർനെറ്റ് മൊത്തം പരത്തുന്നുണ്ട് എന്ന് പറയൂ. അത് മാത്രമല്ല ഈ ഒരു പോസ്റ്റർ കണ്ടിട്ട് ഇന്റർനെറ്റിലത്തെ എല്ലാ, അതായത് കാണുന്ന പ്രേക്ഷകർ ഉണ്ടാവില്ലേ, പ്രേക്ഷകർ എല്ലാവരും നമ്മൾ മെറ്റോൺ ഫുഡ് കമ്പനിനെ കുറ്റം പറയുന്നതെന്ന് പറയും. മെറ്റോൺ ഫുഡ് കമ്പനി മാത്രമായിരിക്കൂലേ, അതായത് ഡോറോമോൻ, ഡോറോമോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കമ്പനി, നമ്മൾ യു എന്റെ കമ്പനിയും കൂടി ചേർന്നിട്ടായിരിക്കും ഈ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതേ ടൈം ബ്രദർ ആണെങ്കിൽ ചോദിക്കും ഇങ്ങനെ ആ ഒരു ഡോറോമോൻ കമ്പനീനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ടൈമിൽ ലിൻ ആണെങ്കിൽ പറയും ഹാ ഉറപ്പായിട്ടും വിശ്വസിക്കാൻ പറ്റുമെന്ന് പറയും. അവളങ്ങനെ പറയാനും കാരണമുണ്ട്, നമ്മൾ യു അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അവളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം നമ്മളെ സൺഡേ കളിയാണെന്നാണ്. ടൈം സെൻ ആണെങ്കിൽ ഇതൊന്നും അറിയാണ്ടിരിക്കുന്ന ടൈം നമ്മളെ ഫ്രണ്ടില്ലേ അവളാണെങ്കിൽ വന്നിട്ട് ഇവളോട് ഇങ്ങനെ നോർമലായിട്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. നിന്റെ വർക്കെല്ലാം ഇപ്പോൾ അടിപൊളിയാണ്, നിന്നെ കൊണ്ട് എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന ടൈമായിരിക്കും മിങ്ങാണെങ്കിൽ ഇപ്പം നടന്ന സംഭവങ്ങളൊക്കെ നമ്മളെ പെണ്ണിനെ വിളിച്ചിട്ട് പറയുന്നുണ്ടാവുക. അവക്കാണെങ്കിൽ അവളെ ഭാഗത്തെ തെറ്റ്, ഞാൻ രാവിലെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് കണ്ടിന്, പക്ഷേ അതെന്നോട് പറയാൻ മറന്നു പോയതാന്നുള്ള രീതിയിൽ അവളും പറയുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ആ ഒരു കോള് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ സോർട്ട് ഔട്ട് ചെയ്യേണ്ടിയിട്ട് അവളെ ഹെൽപ്പ് ചെയ്യേണ്ടിയിട്ട് നമ്മളെ ജൂ ഉണ്ടാവുമായിരിക്കും. ഇതേ ടൈം ബോസ് ആണെങ്കിൽ വന്നിട്ട് പറയും എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറയണമെന്നും പറയുന്നുണ്ടാവുമായിരിക്കും. ഇവരെല്ലാവരും ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ മെറ്റോൺ ഫുഡ് കമ്പനി നോക്കുന്നതാണെങ്കിൽ നമ്മൾ ലോങ് ലോങ്ങും ആ ഒരു ഗോസിപ്പ് പൊണ്ണൂലെ അവളും കൂടി ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിൽ ലിന്നാണെങ്കിൽ വന്നിട്ട് ചോദിക്കും എന്തായി എന്ന് ചോദിക്കും.
അന്നേരം
ലോങ് ലോങ് ആണെങ്കിൽ പറയും നമുക്കിപ്പം വന്ന ഓർഡറിലെ ആ ഒരു ഓർഡറിന്റെ പകുതി ഓർഡറും ഇപ്പൊ ക്യാൻസൽ ആയിട്ടുള്ളത്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വേസ്റ്റ് ആണ് എന്ന് പറയും. എന്തെങ്കിലും ഒരു ഹൈപ്പിൽ നിൽക്കുന്ന ടൈം നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരു നെഗറ്റീവ് അല്ലേ എല്ലാവരും നോക്കുള്ളൂ, പോസിറ്റീവ് സൈഡ് ആരും നോക്കൂലല്ലോ. അതായിരിക്കും ഇവർക്കിപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക.
ഇതേ
ടൈമായിരിക്കും മിങ്ങാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക സിൻഡ പി ആർ ആണെങ്കിൽ ഇപ്പൊ പബ്ലിക് ഒപ്പീനിയൻസിന്റെ ആ ഒരു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്, നമുക്കൊരു മീറ്റിംഗ് വെച്ചേ പറ്റുള്ളൂ എന്ന് പറയും. ഇതേ ടൈം ബ്രദർ ആണെങ്കിൽ പറയും ഈ ഒരു ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഉറപ്പായിട്ട് ഈ ഒരു ഡോറോബീനിലെ ആ ഒരു കമ്പനി ആയിട്ടുള്ള കോപ്പറേഷൻ നമുക്കിങ്ങനെ എന്താ പറയുക സസ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും. അത് കേൾക്കുന്ന ടൈം നമ്മൾ ലിന്നിനും മിങ്ങിനും എന്തോ പോലെ ആവുന്നുണ്ടാവുമായിരിക്കും. അപ്പം മിങ് ആണെങ്കിൽ യു എന്റെ കാര്യം പറയാൻ നോക്കുന്ന ടൈം ബ്രദർ ആണെങ്കിൽ പറയും നീ പറയാൻ പോകുന്ന കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ രണ്ടാളും രണ്ട് രീതിയിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും നമുക്ക് രണ്ടാൾക്കും നല്ലത് എന്ന് പറയും. ഇവർ മൂന്നാളും ആണെങ്കിൽ പുറത്ത് ഇരുന്നിട്ട് സംസാരിക്കുന്ന ടൈം സെൻ ആണെങ്കിൽ പറയും നമ്മളിങ്ങനെ ടെമ്പററി ആയിട്ട് ആ ഒരു ഡോറോബിൻ കമ്പനി ആയിട്ടുള്ള ആ ഒരു കോപ്പറേഷനിൽ അതിങ്ങനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതൊന്നും കൊണ്ട് നമ്മളെ പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമുക്ക് ഉറപ്പായിട്ട് സത്യം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, ഇതൊരിക്കലും നമ്മളെ കമ്പനീസിന്റെ പ്രോബ്ലം അല്ല, ഇതൊരു ഡിസൈനറിന്റെ പ്രോബ്ലം ആണ് എന്ന് പറയും. സെന്നും മിങ്ങും കൂടിയിട്ടാണെങ്കിൽ ബാക്കി വർക്കിന് പോകാൻ നോക്കുന്ന ടൈം ബ്രദർ ആണെങ്കിൽ ചോദിക്കും എന്നാ നിങ്ങൾ രണ്ടാളും ഒപ്പരാന്നോ എപ്പോന്നും ചോദിക്കുക. അതേ ടൈം സെൻ ആണെങ്കിൽ പറയാൻ കൂട്ടാക്കുന്നുണ്ടാവില്ലേ. അതേ ടൈം ബ്രദർ ആണെങ്കിൽ പറയും ഞാൻ നിന്റെ ബ്രദറാണ്, അതുകൊണ്ട് നിനക്ക് എന്തും എൻ്റെ അടുത്ത് പറയാം, നിനക്കൊരു കാര്യം അറിയാം, എൻ്റെ ഭാര്യയില്ലേ അവളെ ഞാൻ ഇതുപോലെ വർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത്
വർക്ക് ചെയ്യുന്ന സമയത്താണ് കണ്ടത്, അങ്ങനെയാണ് നമ്മൾ കല്യാണം കഴിച്ചത്, നിങ്ങൾക്കും അതിനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണെന്ന് പറയൂ. നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തൊരു നാണം ഉള്ളത് പോലെ തന്നെ അവള് പുറത്തേക്ക് ഒരൊറ്റ പോക്കായിരിക്കും. അവളെ പിന്നാലെ തന്നെ നമ്മളെ മിങ്ങും വരുന്നുണ്ടാവും. പക്ഷെ മിങ്ങാണെങ്കിൽ അവളോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, നമ്മളെ റിലേഷൻഷിപ്പ് ഇങ്ങനെ റിയൽ അല്ലേ, പിന്നെ നീ എന്തിനാണ് നമ്മളെ കൊളീഗ്സിന്റെ അടുത്ത് നിന്നല്ല നമ്മളെ റിലേഷൻഷിപ്പ് ഇങ്ങനെ മറച്ചു വെക്കുന്നതെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും, നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല, റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലെ അതെങ്ങനെയെങ്കിലും തരണം ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയും. മാത്രമല്ല ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ കാര്യം ഞാൻ തന്നെ എല്ലാവരുടെ പറയുമെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം മിങ്ങാണെങ്കിൽ പറയും, ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു സംഭവം ഇങ്ങനെ സോൾവ് ചെയ്തിരിക്കുമെന്ന് പറയും. നമ്മൾ കാണുന്നത് ഇവർ നാലാളും ഇരുന്നിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ അവരാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനെ കൊണ്ട് സംസാരിക്കുന്നതായിരിക്കും. ഇപ്പൊ ആണെങ്കിൽ മെറ്റോൺ ഫുഡ് കമ്പനി നമ്മൾ യു എ ആയിട്ടുള്ള കമ്പനിയിലെ ആ ഒരു കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ലെനിനാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്. അതേ ടൈം യു എ ആണെങ്കിൽ പറയും, നീ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തിങ്കാക്കിയിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളെ എൻകറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും സെൻ ആണെങ്കിൽ പറയുന്നുണ്ടാവുക, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഉറപ്പായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താം. ഞാനാണെങ്കിൽ ഞാൻ മാത്രമല്ല എൻ്റെ കൊളീഗ്സ് ആണെങ്കിൽ പറഞ്ഞത് ഇവർക്കെതിരെ ഒരാൾ ഈ ഒരു ഡിസൈൻ കോപ്പി അടിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഡിസൈനർ ഉണ്ടാവില്ലേ, ആ ഒരു ഡിസൈനറിനെ നമുക്ക് പോയിട്ട് കാണാമെന്ന് പറയും. അതേ ടൈം മിങ് ആണെങ്കിൽ പറയും, ഞാനും യു എം പോയിട്ട് കാണാമെന്ന് പറയുന്ന ടൈം സെൻ ആണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടുപേരും പോകേണ്ട ഒരാവശ്യമില്ല, ഞാനാണ് പി ആർ കമ്പനീനെ റെപ്രസെന്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പോയിക്കോളൂ എന്ന് പറയും. പക്ഷേ മിങ്ങിനാണെങ്കിൽ അതിനൊട്ടും താല്പര്യം ഉണ്ടാവില്ല. കാരണം ഈ ഒരു ഡിസൈനർ ആണെങ്കിൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന കൂട്ടത്തിലാണോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്യുക അങ്ങനത്തെ പേടികളൊക്കെ നമ്മളെ മിങ്ങിനുണ്ടാവുക. അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, ഒന്നിനെ കൊണ്ട് ആലോചിച്ചിട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിങ്ങനെ ധൈര്യത്തിൽ നിൽക്ക്, ഞാൻ ഇങ്ങനെ പോയിട്ട് വരാമെന്ന് പറയൂ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അയാളെ കാണുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഡിസൈനർ ആണെങ്കിൽ ഇതുപോലെ മുഖമെല്ലാം മറച്ചിട്ടായിരിക്കും ഇവളെ മുന്നിൽ വരുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഇവനാണെങ്കിൽ ഒരു വൃത്തികെട്ടൊരു ആറ്റിറ്റ്യൂഡായിരിക്കും, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഉണ്ടാവൂലേ. അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, നീ ആണെങ്കിൽ പറഞ്ഞത് നിന്റെ ഡിസൈൻ ആണെങ്കിൽ മെറ്റോൺ ഫണ്ടും ഡോറോമോനും കൂട്ടിയിട്ട് തട്ടിയെടുത്തതാണ്, അതായത് കട്ടെടുത്തതാണ്, അതിൽ അതിന് നിനക്ക് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. അതേ ടൈം ഈ ഒരു ഡിസൈനർ ആണെങ്കിൽ പറയും, നീ ഞാൻ ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്തത് കണ്ടിട്ടില്ലേ, രണ്ടും ഒരുപോലെയില്ലേ, നിനക്കെന്താ ബുദ്ധിയില്ലേ, കണ്ണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ ചീത്ത പറയുന്നുണ്ടാവുമായിരിക്കും. അവള് ഭയങ്കര സൗമ്യമായിട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അവളാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് നിനക്കെന്താ വേണ്ടേന്ന് ചോദിക്കും. അപ്പൊ അവനാണെങ്കിൽ പറയും, നീ ആണെങ്കിൽ നീ എന്നല്ല നിങ്ങളാണെങ്കിൽ എൻ്റെ പോസ്റ്റർ തട്ടിയെടുത്ത് അതിന് നിങ്ങൾ ഉറപ്പായിട്ട് കോമ്പൻസേഷൻ തരണമെന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹാ അങ്ങനെ വേണമെങ്കിൽ തരാം, പക്ഷെങ്കിൽ നീ എന്തുകൊണ്ട് ലീഗലായിട്ട് ഈ ഒരു കാര്യം അപ്രോച്ച് ചെയ്തിട്ടില്ല, നീ എന്തുകൊണ്ട് ഇതിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഇന്റർനെറ്റിലിട്ട് എന്തുകൊണ്ട് നീ ലീഗലായിട്ട് പോയിട്ടില്ല എന്നു പറയും. അതേ ടൈം ഇവനാണെങ്കിൽ ഒരു ബബ്ബബ്ബ കളിക്കുന്നുണ്ടാവുമായിരിക്കും, ലോ ആ ലീഗലാ അങ്ങനത്തെ ഇല്ലേ, അങ്ങനത്തെ ഒരു ഭാവം ഉണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹാ ലീഗല് ലീഗലായിട്ട് മുന്നോട്ട് പോയാലല്ലേ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഓൺലൈൻ ചാനലിലാണെങ്കിൽ അത് അത് അത്രക്ക് നല്ലതല്ലല്ലോ എന്ന് പറയും. ഇതേ ടൈം ഡിസൈനർ ആണെങ്കിൽ ബബ്ബി ആയിട്ടാണെങ്കിൽ പറയും അത് അതിങ്ങനെ ലീഗലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ലീഗലല്ല ഓൺലൈനിലാണെങ്കിൽ വേഗം കാര്യങ്ങൾ നടക്കുമല്ലോ, അങ്ങനെ ഇങ്ങനെ നോക്കെ എന്താ പറയാ ഒരു സ്ഥിരകാല സ്ഥിരകാല ബോധമില്ലാണ്ട് സംസാരിക്കൂലേ, അങ്ങനെ സംസാരിക്കും. ഇതും തന്നെ നമ്മളെ സെന്നിനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഈ ഒരു സംഭവത്തിന്റെ പിന്നിൽ ആരെയല്ലോ കൈകളുണ്ട് എന്നുള്ള കാര്യോ. മാത്രല്ല ഈ ഒരു കുരിപ്പാണെങ്കിൽ എന്തെല്ലോ പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു കോഫി ഇല്ലേ അതും ഇതുപോലെ വലിച്ചു കുടിച്ചിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഭഗവാൻ ഇതേതാ ജീവി എന്നുള്ള ഭാവത്തിൽ ഇവനെ നോക്കൂ. ഈ ടൈം യു എയും നമ്മളെ മിങ്ങും ആണെങ്കിൽ ഈ ഒരു സംഭവത്തിനെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുന്നതായിരിക്കും. യു എക്കാണെങ്കിൽ ഒരാളെ ഡിസൈനർ ഡിസൈൻ അവര് മോഷ്ടിച്ച് ചെയ്തെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു നാണക്കേടില്ലേ, അതിങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുന്ന ടൈം മിങ്ങാണെങ്കിൽ പറയും സങ്കടപ്പെടേണ്ട, സെൻ ആണെങ്കിൽ എന്തെങ്കിലും ഒരു എവിഡൻസ് കൊണ്ടുവരും അത് ഉറപ്പാണെന്ന് പറയും. ഇതേ ടൈം ആയിരിക്കും നമ്മുടെ മിങ്ങിന്റെ കമ്പനിയിലത്തെ ഒരു സ്റ്റാഫ് ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക നമുക്കിങ്ങനെ എവിഡൻസ് കിട്ടി. എവിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്റർനെറ്റിലാണെങ്കിൽ നമുക്ക് സമയമോ ഡേറ്റോ എന്ത് വേണമെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം, ഒരു ഇന്റർനെറ്റ് എക്സ്പേർട്ടിന് മാത്രം മതിയായ ഒരു കാര്യത്തിന്. അപ്പൊ ഈ ഒരു ഡിസൈനർ ആണെങ്കിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടില്ലേ, ആ ഒരു പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അവന്റെ പോസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ ഇങ്ങനെ ഇന്റർനെറ്റിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ആരെല്ലോ വെച്ചിട്ട് ഇയാളാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ഡേറ്റും സമയത്തിലാണെങ്കിൽ മുന്നോട്ടേക്ക് ഒരു വർഷത്തിന് മുന്നോട്ടേക്ക് മാറ്റിയിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു സംഭവമാണെങ്കിൽ ഇവരിങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ അതേ ടൈം യു എ ആണെങ്കിൽ പറയൂ ഇത് ഇതിങ്ങനെ സർവ്വസാധാരണയായിട്ട് നടക്കുന്നതാണ്, പക്ഷെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് അത് നമ്മളടുത്ത് തന്നെ അതായത് ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രോഡത്തരം ഇവരടുത്ത് കാണിക്കണ്ടോ. അപ്പൊ ആ ഒരു തിങ്കിലായിരിക്കും നമ്മൾ യു എ മിങ്ങു ആണെങ്കിൽ ഉണ്ടാവുക. ആ ഒരു എവിഡൻസും എടുത്തിട്ട് ഈ ഒരു പിള്ളേരാണെങ്കിൽ നമ്മളെ ബ്രദറിൻ്റെ അടുത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം പിള്ളേർ എല്ലാവരും പറയുന്നുണ്ടാവുമായിരിക്കും ഇതിന്റെ പിന്നിൽ ആരായിരിക്കും, ആരാണ് നമ്മളെ ഫോക്കസ് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു വൃത്തികെട്ട കളി കളിച്ചത്, ഉറപ്പായിട്ട് അയാളെ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ ഒരു സംഭവത്തിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല എന്ന് പറയും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു ബാക്കിൽ നിന്ന് കളിക്കുന്ന ആള് പിന്നെയും ഇവർക്ക് ഇട്ടിട്ട് എന്തെങ്കിലും പണി കൊടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ കാണുന്നത് ഈ ഒരു പ്രശ്നം മൊത്തമായിട്ട് തീരാത്തത് കൊണ്ട് തന്നെ നമ്മൾ സെൻ ആണെങ്കിൽ പിന്നെയും ആ ഒരു ഡിസൈനറെ കാണാൻ പോകുന്നതായിരിക്കും. പ്രാവശ്യം നമ്മളെ പെണ്ണിന്റെ കൈമിൽ എവിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവള് ഭയങ്കര കോൺഫിഡന്റ് ആയിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും സത്യം പറ, ഇതിന്റെ പിന്നിൽ ആരാന്ന് നീ പറ എന്ന് പറയും. അതേ ടീം ഡിസൈനർ ആണെങ്കിൽ പറയൂ നിങ്ങൾ എന്റെ ഡിസൈൻ കട്ടെടുക്കുകയും കൂടി ചെയ്തിട്ട് ഇപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തുന്നതാണോ, എന്റെ പിന്നിൽ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനും ഇവന്റെ കോൺഫിഡൻസ് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഇവൻ അറിയില്ലല്ലോ നമ്മളെ പിള്ളേരെ കൈമിൽ എവിഡൻസ് ഉള്ള കാര്യം. അവനാണെങ്കിൽ പിന്നെയും പിന്നെയും നീയാന്ന് കട്ടെടുത്തത് നീയാന്ന് കട്ടെടുത്തത് എന്ന് പറയുന്ന ടൈം സെൻ ആണെങ്കിൽ പറയും നമ്മളെ I T ഡിപ്പാർട്ട്മെന്റിലെ പിള്ളേരാണെങ്കിൽ ആരാ എന്നാ കട്ടെടുത്തതെന്നും എന്തെല്ലാം ഇവിടെ സംഭവിച്ചു കൊണ്ട് നിൽക്കുന്നുള്ള കാര്യത്തിന് എല്ലാ ഡീറ്റെയിൽസും എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് എന്നെ കള്ളം പറയേണ്ട ആവശ്യമില്ല എന്ന് പറയും. അത് മാത്രമല്ല ഇതെല്ലാം കേട്ടിട്ട് നമ്മളെ ആരേനു നമ്മളെ ലിന്നും ലോങ്ങും ആണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ ഇയാളാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ടാണെങ്കിൽ പറയും നീ എന്തിനാന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, എൻ്റെ ഡിസൈൻ നീയാണ് കട്ടെടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ പിന്നെയും കുറ്റപ്പെടുത്തിയിട്ട് അവനാണെങ്കിൽ പറയും, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നല്ലേ, ഞാൻ ഇത് വീഡിയോ എടുക്കാൻ പോകുന്ന വീഡിയോ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവളെ വീഡിയോ എടുക്കുന്നുണ്ടാവുമായിരിക്കും.
അപ്പൊ ഇവളാണെങ്കിൽ വീഡിയോ എടുക്കുന്ന ടൈം ഇവനാണെങ്കിൽ പറയും ലീഗലി ആയിട്ടുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ ഈ ഒരു ലോനെയും പേടിയില്ലാത്ത നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുന്ന അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ ലോങ്ങിനോട് പറയും ഇതാണ് ടൈം എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നെണ്ണുവേ. എന്നിട്ട് അവരാണെങ്കിൽ എന്ത് ചെയ്യും? ഇതുപോലെ അഭിനയിക്കാൻ തുടങ്ങും. അതായത് നമ്മളെ ലോങ് ആണെങ്കിൽ ലീഗലി അല്ലാത്ത എന്തോ ഒരു സംഭവം ചെയ്ത്, അപ്പൊ നമ്മളെ ലിന്നാണെങ്കിൽ അത് ലോ വെച്ചിട്ട് ഈ ഒരു ലോ പ്രകാരം നീ ഇങ്ങനെ ക്രൈമാ ചെയ്തത്, നീ ഉറപ്പായിട്ട് ജയിലിൽ പോകും, അങ്ങനത്തെ രീതിയിലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കും. അതായത് ഈ ഒരു ഡിസൈനർക്ക് ഈ ലോ എത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കേണ്ടിട്ട് ഇതുപോലെ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പണി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടിട്ട്. അപ്പൊ ഈ ഒരു സംഭവമാണെങ്കിൽ നല്ലോണം ഏറ്റിനെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം കേൾക്കുന്ന ടൈം നമ്മുടെ ഡിസൈനറെ കയ്യ കൈയാണെങ്കിൽ ഇങ്ങനെ വിറക്കുന്നുണ്ടാവുമായിരിക്കും. ഇതാണെങ്കിൽ നമ്മളെ സെന്നും നോട്ടീസ് ചെയ്യുന്നുണ്ടാവും.
അത് മാത്രല്ല അയാളാണെങ്കിൽ പറയോ, ഇത്ര നേരം നീ എന്താ ലോൺ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുക, നമുക്ക് നമുക്കിത് കോർട്ടിലൊന്നും കൊണ്ടുപോകാണ്ട് ഇവിടെ തന്നെ വേഗം ഡീലാക്കാന്ന് പറയും. അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ നീ പറ ആരാന്ന് ഈ ഒരു സംഭവത്തിന്റെ പിന്നിലുള്ളേന്ന് ചോദിക്കൂ. ഇയാള് ഫസ്റ്റ് പറയാൻ തയ്യാറാകുന്നുണ്ടാവൂലേ, പക്ഷെങ്കിൽ അവളൊരൊറ്റ നോട്ടത്തിൽ അവനാണെങ്കിൽ പറയൂ, ഞാൻ ഞാൻ ഇത് ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഒരാൾ ഒരാളെന്നോട് ഈ ഒരു പോസ്റ്റ് ഇടാൻ പറഞ്ഞിന്, പോസ്റ്റ് ഇടാൻ മാത്രമല്ല ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റ് ഇടാനും പറഞ്ഞിന്, എനിക്കറിയില്ല എന്തുകൊണ്ട് അയാൾ അങ്ങനെ പറഞ്ഞതെന്ന്, ഞാൻ ഞാൻ ഫസ്റ്റ് ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേങ്കിൽ അയാൾ എന്നെ നിർബന്ധിച്ച്, അത് മാത്രമല്ല അയാൾ അയാൾ എന്നോട് പറഞ്ഞ് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ പൈസ സമ്പാദിക്കാമെന്ന്, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു സംഭവം ചെയ്തേന്ന് പറയും. ഈ ടൈം അവളാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഇതാരാന്ന് ചെയ്തേന്ന് വെച്ചിട്ടുള്ള അയാളെ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ അതുപോലെ നീ ഇങ്ങനെ കോർട്ടിൽ പോകേണ്ട വരുമെന്ന് പറയും. ഇവനാണെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേങ്കിൽ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് നമ്മളെ ലിന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ, അതിന്റെ ടെൻഷനായിരിക്കും ഉണ്ടാവുക. അവനാണെങ്കിൽ ചോദിക്കൂ, അപ്പോ ഞാൻ അയാളോട് പുറത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിക്കൂ. അപ്പൊ അവളാണെങ്കിൽ പറയും, ഓ നിനക്ക് അയാളെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പേടിച്ചിട്ട് ആ ആ ആ എന്നെ കൊണ്ട് പറ്റും പറ്റും എന്ന് പറയൂ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഈ ഒരു ഡിസൈനറോട് ഒരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ആരാണോ ഇവൻ ഇത് ഏൽപ്പിച്ചത് അയാളെ വിളിക്കാനും പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇവർ രണ്ടാളും ആണെങ്കിൽ ഒളിഞ്ഞു നിന്നിട്ട് നോക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആരാ വരാൻ പോകുന്നതെന്ന് നമുക്ക് നല്ലോണം അറിയാലോ, നമ്മളെ സണ്ണ് തന്നെ. സണ്ണ് വന്ന പാട് തന്നെ നമ്മളെ മിങ്ങും നമ്മളെ സെന്നും കൂടിയിട്ടാണെങ്കിൽ ഇതുപോലെ ബാക്കിലൂടെ പോയിട്ട് അവനെ പിടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ സ്വന്തം കണ്ണിന്റെ മുന്നിൽ നിന്ന് ആരെങ്കിലും കൊന്നാലും ഞാൻ അയാളെ കൊന്നിട്ടില്ല എന്നല്ലേ പറയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പ്രാവശ്യം പറയും, ഞാൻ ഈ ഒരു കാര്യം ചെയ്തിട്ടേ ഇല്ല, ഇരുപത് വർഷമായി ഞാൻ ഇങ്ങനെ മെറ്റോൺ ഫുഡ് കമ്പനിയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം ചെയ്തിട്ടേ ഇല്ല എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിലും മിങ്ങിനും സെന്നിനും നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു സംഭവത്തിന്റെ പിന്നാലെ നമ്മൾ സണ്ണ് തന്നെയാന്നുള്ള കാര്യമോ മനസ്സിലാക്കിയിട്ട് മിങ്ങാണെങ്കിൽ പറയും, നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് സണ്ണിനോട് ഒന്നും പറയണ്ട, അവനെ പറഞ്ഞു വിടുക. എന്നിട്ട് അവനാണെങ്കിൽ അവന്റെ ബ്രദറിന്റെ അടുത്ത് പോയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്ന ടൈം ബ്രദർ ആണെങ്കിൽ പറയൂ, ഞാൻ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ഒരു സണ്ണ് ഇങ്ങനത്തെ ഒരു മനുഷ്യനാണെന്നുള്ള കാര്യം എന്ന് പറയൂ. ഇപ്പൊ ആണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയത് കൊണ്ട് തന്നെ നമ്മളെ സിൻഡ പി ആറും മെറ്റോൺ ഫുഡ് കമ്പനിയിലത്തെ ആൾക്കാരെല്ലാം കൂടിയിട്ട് ഒരു ഡിന്നർ അറേഞ്ച് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ബ്രദർ ആണെങ്കിൽ നമ്മളെ സെന്നിനെയും ടീമിനെയും കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. സെൻ ആണെങ്കിൽ നമ്മളെ ബ്രദറിനെയും മിങ്ങിനെയും നമ്മളെ ലിനിനെയും എല്ലാവരെയും കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ആ ഒരു കൺഗ്രാജുലേഷൻ എല്ലാം കഴിയുന്ന ടൈമായിരിക്കും നമ്മളെ മിങ്ങാണെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ടാവുക. എന്നായിരിക്കും മിങ്ങാണെങ്കിൽ നമ്മളെ സെന്നിന്റെ കൈ പിടിച്ചിട്ടാണെങ്കിൽ പറയും, ഇപ്പോ ഇപ്പോ ഒഫീഷ്യലി ഇവളെന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുന്ന ടൈം എല്ലാവരും പരസ്പരം പറയും, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ല ഇവർ രണ്ടാൾ കപ്പിള കപ്പിളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എൻകറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഈ ടൈം മിങ്ങാണെങ്കിൽ പറയും, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കൂടിയിട്ടൊരു റിക്വസ്റ്റ് ഇട്ട് ഒരിക്കലും നമ്മളെ റിലേഷൻഷിപ്പും വർക്കും തമ്മിൽ നിങ്ങൾ ആരും കമ്പയർ ചെയ്യാൻ പാടില്ല എന്ന് പറയും. അതേ ടൈം ലേലയാണെങ്കിൽ നമ്മൾ സെന്നിനോട് പറയും, നിന്റെ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾ രണ്ടാളും എപ്പോ ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് പറയേ. അതേ ടൈം യിങ് ആണെങ്കിൽ ചോദിക്കോ, അപ്പൊ നീ നമ്മളെ രണ്ടാളെ റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കോ. ആരത്? നമ്മളെ യിങ്ങിൻ്റെതും നമ്മളെ ജൂൻ്റെതും. യിങ് ആണെങ്കിൽ പറയും, എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാണ്ട് ഞാനും ജൂവും ഇങ്ങനെ ലവ് ചെയ്യുന്നതാന്ന് പറയും. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും അത്ഭുതമായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ ലേലൊക്കെ അവളെ കൂടെ ഇത്ര കാലം ഉണ്ടായിട്ട് ഈ ഒരു കുരുപ്പങ്ങളാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയതിനു ശേഷം നമ്മളെ അമ്മയും മോളും കൂടിയിട്ടാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അച്ഛനെ കാണാൻ പോകുന്നതായിരിക്കും, മരിച്ച കല്ലറേൻ്റെ അടുത്തായിരിക്കും. അപ്പൊ അവർ രണ്ടാളും ഭയങ്കര പ്രൗഡായിരിക്കും. നമ്മളെ അമ്മക്കാണെങ്കിൽ ഇപ്പൊ ഒരു ജോലി ഉണ്ടാവുമായിരിക്കും യോഗ ക്ലാസ്സിലെ, അതിപ്പോ അമ്മയാണെങ്കിൽ ഓൺലൈനിൽ വഴിയും എല്ലാവരും ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പെണ്ണും സെറ്റിൽഡ് ആയത് കൊണ്ട് തന്നെ അവർ രണ്ടാളും ഭയങ്കര ഹാപ്പിയിലും ഭയങ്കര പ്രൗഡും ആയിട്ടായിരിക്കും ഈ ഒരു പ്രാവശ്യം അച്ഛനെ കാണാൻ പോകുന്നുണ്ടാവുക.
ഇങ്ങനെ
അമ്മയും മോളും കൂടിയിട്ടാണെങ്കിൽ അച്ഛൻ്റെ കല്ലറേൻ്റെ അടുത്ത് പോകാൻ നോക്കുന്ന ടീം അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, നീ ഇങ്ങനെ മിങ്ങിനോട് പറഞ്ഞിട്ടില്ലേ നമ്മൾ ഇന്ന് ഇവിടെ വരുന്ന കാര്യം? അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, ഇല്ല അവന് ഒരുപാട് വർക്കുണ്ട്, പിന്നെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ വരും, അതുകൊണ്ട് അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയേ. പക്ഷെങ്കിൽ നമ്മളെ മിങ്ങാണെങ്കിൽ അവിടെ വന്നിട്ട് ആരെയോ കല്ലറേനെ മേലെ പൂവ് വെക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ അമ്മയും സെന്നും ആണെങ്കിൽ അതിലൂടെ വരുന്ന ടൈം ഇവനെ കാണുന്നുണ്ടാവുക. അപ്പൊ അമ്മയാണെങ്കിൽ ചോദിക്കും, ഇവനെന്താ ഇവിടാണെന്ന് ചോദിക്കുക. അതേ ടൈം സെൻ ആണെങ്കിൽ പറയും, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും നമ്മളെ മിങ്ങിനെ ഇതുപോലെ നോക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ബൈ.